2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് LDFും UDFും BJPയും കടന്നിരിക്കുന്നു. പല നിയോജക മണ്ഡലങ്ങളിലും മൂവരും സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ അനൌദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. UDFിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ് 2026-ൽ നടക്കുന്നത്. മുസ്ലിം ലീഗ് അത് കോൺഗ്രസ് നേതൃത്വത്തോട് സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും 2026-ൽ ആര് ഭരിക്കും ആര് വീഴും എന്നതിനെ പറ്റിയുള്ള അപ്പപ്പോഴുള്ള സർവേകൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ട്. വടക്കൻ കേരളവും മധ്യ കേരളവും ആര് വാഴും ആര് വീഴും എന്നതിനെപ്പറ്റിയുള്ള പുതിയ സർവേകൾ എത്തിച്ചു കഴിഞ്ഞു. ഒരുപാട് പ്രേക്ഷകർ എന്നെ വിളിച്ച് ചോദിച്ചു, തെക്കൻ കേരളത്തിന്റെ സ്ഥിതി എന്താകും? തെക്കൻ കേരളത്തിന്റെ സ്ഥിതിയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF അശ്വമേധം നടത്തിയ തെക്കൻ കേരളം, LDFന്റെ കരുത്ത് കാട്ടിയ തെക്കൻ കേരളം. ആ തെക്കൻ കേരളത്തിൽ ആര് വാഴും ആര് വീഴും നമുക്ക് നോക്കാം. ആലപ്പുഴ നിന്ന് നമുക്ക് തുടങ്ങാം. ആലപ്പുഴ 9 നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. നമുക്ക് കിട്ടിയ സർവേ ഫലം അനുസരിച്ച് ആ 9-ൽ 6 എണ്ണം LDF നേടും, 3 എണ്ണം UDF നേടും. ആലപ്പുഴ വലിയ മാറ്റമൊന്നുമില്ലാതെ LDF നിലനിർത്തും. LDF അവിടെ കുതിപ്പ് തുടരും. മറ്റൊന്ന്, ആലപ്പുഴയിൽ BJP ഒരു സീറ്റെങ്കിലും നേടുമോ എന്ന ചോദ്യമാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളം അടക്കമുള്ള പല മണ്ഡലങ്ങളും BJP പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളാണ്. അവിടെയൊന്നും BJPക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നടത്തിയ കുതിപ്പ് ആലപ്പുഴയിൽ നടക്കില്ല. ഇനി നമുക്ക് പത്തനംതിട്ടയിലേക്ക് വരാം. പത്തനംതിട്ട 5 നിയോജക മണ്ഡലങ്ങളാണ്. അവിടെ UDF ആധിപത്യം നിലനിർത്തും. 4ഇടത്ത് UDF ജയിക്കും, ഒരിടത്ത് LDF ജയിക്കും. പത്തനംതിട്ട ഒരു വലിയ അട്ടിമറി നടക്കുന്നത് ആറന്മുളയിലാണ്. ആറന്മുള LDF തോൽക്കുമെന്നും UDF പിടിച്ചെടുക്കുമെന്നും ഞങ്ങളുടെ സർവേയിൽ എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞു. ഇനി നമുക്ക് കൊല്ലത്തേക്ക് വരാം. തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ വിളഭൂമിയായ കൊല്ലം, തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് വളക്കൂറുള്ള കൊല്ലം, എക്കാലവും ഇടതുകോട്ടയായ കൊല്ലം. ആ ഇടതുകോട്ടയിൽ 11 നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. 11 നിയോജക മണ്ഡലങ്ങളിൽ 8 എണ്ണം LDF നേടും, 3 എണ്ണം UDF നേടും. ഇവിടെ BJP പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലം ചാത്തന്നൂരാണ്. പക്ഷേ ചാത്തന്നൂരിൽ ചാത്തന്നൂർ LDF നിലനിർത്തും. ഒരു അട്ടിമറി നടക്കുന്നത് കൊല്ലം മണ്ഡലത്തിലായിരിക്കും. കൊല്ലം മണ്ഡലം UDF LDFൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. കൊല്ലം മണ്ഡലത്തിലെ MLA ആയ മുകേഷിന്റെ പ്രവർത്തനങ്ങളോട് ജനങ്ങൾക്ക് താൽപര്യമില്ലാത്തതാണ് അതിന് പ്രധാനമായ കാരണം. മുകേഷ് ഉണ്ടാക്കിവെച്ച വിനകൾ, മുകേഷ് ഉണ്ടാക്കിവെച്ച വിവാദങ്ങൾ LDFന് വലിയ തിരിച്ചടിയാണ് കൊല്ലത്ത് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് തലസ്ഥാനത്തേക്ക് വരാം. തലസ്ഥാനം പിടിക്കുന്ന പാർട്ടി ഭരിക്കും എന്നൊരു ചൊല്ല് കേരളത്തിലുണ്ട്. 14 നിയോജക മണ്ഡലങ്ങളാണ് തലസ്ഥാനത്ത് ഉള്ളത്. തലസ്ഥാനത്ത് 14 നിയോജക മണ്ഡലങ്ങളിൽ 8 എണ്ണം LDF നേടും, 5 എണ്ണം UDF നേടും, ഒരെണ്ണം BJP നേതൃത്വം നൽകുന്ന NDA നേടും എന്നാണ് ഏറ്റവും പുതിയ സർവേയിൽ പറയുന്നത്. ആ ഒരു മണ്ഡലം നേമം ആയിരിക്കുമെന്നും സർവേയിൽ പറയുന്നു. നേമത്ത് ഇപ്പോൾ LDF ആണ് ഭരിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടി BJPയുടെ താമരത്തണ്ട് ഒടിച്ചു കളഞ്ഞ നേമം. ആ നേമത്ത് BJP ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സർവേ പറയുന്നത്. മാത്രമല്ല, 8 മണ്ഡലങ്ങൾ നേടി LDF അധികാരം കുതിപ്പ്, തലസ്ഥാനത്തെ കുതിപ്പ് തുടരും. 5 UDF വിജയിക്കാനുള്ള സാധ്യതയും ഉണ്ട്. UDF വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സുപ്രധാന മണ്ഡലം മന്ത്രി GR Anil പ്രതിനിധാനം ചെയ്യുന്ന നെടുമങ്ങാടാണ്. CPIയുടെ മന്ത്രിയായ GR Anil ഇപ്പോൾ വിജയിച്ച ഈ നെടുമങ്ങാട് മണ്ഡലം UDF പിടിച്ചെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് സർവേയിൽ പറയുന്നു. കോവളം മണ്ഡലം UDF നിലനിർത്തുമെന്ന് സർവേയിൽ പറയുന്നു. മറ്റൊന്ന്, UDF പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം അരുവിക്കരയാണെന്നും സർവേയിൽ പറയുന്നു. നേമത്തും കഴക്കൂട്ടത്തും BJP ശക്തമായ പ്രകടനം കാഴ്ചവെക്കുമെന്നും നേമത്ത് ജയിച്ചു കയറാനുള്ള സാധ്യത കൂടുതലാണെന്നും കഴക്കൂട്ടത്ത് രണ്ടാം സ്ഥാനത്ത് എത്താനുള്ള സാധ്യത ഉണ്ടെന്നും സർവേയിൽ പറയുന്നു. ചുരുക്കത്തിൽ തെക്കൻ കേരളത്തിൽ LDF തങ്ങളുടെ അപ്രമാദിത്വം തുടരും. 23 സീറ്റിൽ LDF വിജയിക്കും, UDF 15 സീറ്റിൽ വിജയിക്കും, BJP ഒരു സീറ്റിൽ വിജയിക്കും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് മാറിയും മറിഞ്ഞും വരുന്നത് അതാത് രാഷ്ട്രീയ കാലാവസ്ഥകൾ അനുസരിച്ചാണ്. ഇനിയിപ്പോ 15 മാസമുണ്ട് തെരഞ്ഞെടുപ്പിന്. ഈ 15 മാസം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും എന്നാണ് കണ്ട് അറിയേണ്ടത്.
രാഷ്ട്രീയ കക്ഷികളുടെ കളം മാറി ചവിട്ടൽ, പ്രമുഖ നേതാക്കളുടെ പുറത്തുപോകൽ, മറ്റ് തരത്തിലുള്ള ഇലക്ഷനെ ബാധിക്കുന്ന മറ്റ് ഘടകങ്ങൾ ഒക്കെ ഇനിയിപ്പോൾ ഉള്ള ഇലക്ഷനെ നന്നായി ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നന്നായി ബാധിക്കും. അത് വളരെ ശക്തമായ ഒരു സ്വാധീനം ചെലുത്തുകയും ചെയ്യും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ തെക്കൻ കേരളത്തിൽ LDFന് ആശങ്ക ഇല്ല. UDF കുറച്ച് സീറ്റുകൾ നേടുമെങ്കിലും ആറന്മുള അടക്കമുള്ള പത്തനംതിട്ടയിൽ വീണ ജോർജിന്റെ മണ്ഡലമായ ആറന്മുള അടക്കമുള്ള മണ്ഡലങ്ങൾ LDFൽ നിന്ന് UDF പിടിച്ചെടുക്കുമെങ്കിലും വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പ്രത്യേകിച്ചും തലസ്ഥാനത്ത്, പൊളിറ്റിക്സ് കേരളയുടെ തട്ടകം കൂടിയാണ് തലസ്ഥാനം. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്തെ സർവേ ഞങ്ങൾ വളരെ ശ്രദ്ധാപൂർവമാണ് എടുത്തത്. ഞാൻ തന്നെ മുന്നിട്ടിറങ്ങി എടുത്ത ഒരു സർവേ കൂടിയാണ്. ആ തലസ്ഥാനത്ത് 14-ൽ 8 സീറ്റും LDF നേടും എന്ന് തന്നെയാണ് പറയുന്നത്. നേമത്ത് ശക്തമായ ഒരു പോരാട്ടത്തിന് BJP അരങ്ങൊരുക്കുന്നു. നേമം തിരിച്ചു പിടിക്കുക എന്നുള്ളത് BJPയുടെ അജണ്ടയുടെ ഭാഗമാണ്. നേമം BJPയെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് മണ്ഡലമാണ്. ആദ്യമായി താമര വിരിഞ്ഞ മണ്ഡലമാണ്. അവിടം പിടിച്ചെടുക്കുക എന്നുള്ളത് BJPയുടെ അജണ്ടയാണ്. ആ അജണ്ട BJP നടപ്പാക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞങ്ങളുടെ സർവേയിൽ പറയുന്നത്. ഇനി നേമത്ത് എന്തൊക്കെ രാഷ്ട്രീയ കോളിളക്കങ്ങൾ സംഭവിക്കാം എന്നറിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മന്ത്രി വി ശിവൻകുട്ടി ഇനിയൊരു മത്സരത്തിന് ഇല്ല. നേമത്ത് അദ്ദേഹത്തിന് പകരം ആരാകും മത്സരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കഴിഞ്ഞ തവണ ശിവൻകുട്ടിയുടെ ഗ്ലാമറിലാണ് നേമം LDF പിടിച്ചെടുത്തത്. ഇനിയിപ്പോ അങ്ങനെ ഒരു ശിവൻകുട്ടി മാറി നിൽക്കുമ്പോൾ ആരാകും നേമത്ത് വരിക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്തായാലും തെക്കൻ കേരളത്തിലെ സർവേ ഞങ്ങൾ അഭിമാനപൂർവ്വം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. തെക്കൻ കേരളത്തിൽ LDF 23, UDF 15, BJP പ്രതിനിധാനം ചെയ്യുന്ന NDA 1.